വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ മുന്നിലിരിക്കുന്ന ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വേദിയിൽ ഒരു സംഗീത പരിപാടി അവതരിപ്പിക്കുവാനാണ് ശ്രീ chandrasenan എന്നെ ആദ്യം ക്ഷണിച്ചത്. പിന്നീട് വരുമ്പോൾ എനിക്കൊരു ആദരവ് കൂടി കിട്ടി. തീർച്ചയായിട്ടും വലിയൊരു ഭാഗ്യമാണ്. ഒരു ഇരട്ടി മധുരമാണ് ഇപ്പോൾ അതാ ഇങ്ങനൊരു അവസരവും കൂടെ. ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ചന്ദ്രസേനനുമായിട്ട് സേനൻ എന്നാണ് ഞങ്ങളിപ്പം സ്നേഹത്തോടെ വിളിക്കുന്നത്. പത്ത് നാൽപ്പത് വർഷത്തിൽ കൂടുതലുള്ള ബന്ധമാണുള്ളത്. എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു വേദിയിൽ ഞാൻ കടന്നു വരുമ്പോൾ തന്നെ ചന്ദ്രസേനൻ ഭയങ്കര ടെൻഷനായിരുന്നു. എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഗവർണറൊക്കെ വരുന്ന ഫംഗ്ഷനായതുകൊണ്ട് ഇത് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും അതിൻ്റെയൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായത്. എനിക്ക് മനസ്സിൽ തോന്നുന്നത് അങ്ങനെ ഒരു ടെൻഷനും വേണ്ട, ഇന്നത്തോടുകൂടി ആ ടെൻഷനെല്ലാം ഒഴുകി പോയി കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ടാണ് ഇന്ന് ചടങ്ങുകൾ നടന്നത്. ഞാൻ ആദ്യം മുതലേ ശ്രദ്ധിക്കുകയായിരുന്നു, എത്ര കറക്റ്റായിട്ടാണ്, വളരെ എന്താ സമയം ഒട്ടും ലാഗ് വരുത്താതെയാണ് ഓരോ ചാനലും ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോൾ ലൈവ് അത് പോകുന്നതും തിരിച്ച് അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നതും. അതാ ഒരു എക്സ്പീരിയൻസാണ് ചന്ദ്രസേനൻ്റെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഭയം വേണ്ട, അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. ഈ ഇരുപത് പത്ത് ചാനലിലൂടെ ഇരുപത് രാജ്യങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന നമ്മുടെ മലയാളം എല്ലാ പ്രേക്ഷകരെയും എല്ലാ ശ്രോതാക്കളെയും ആകർഷിക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല. അത് കാലത്തിനനുസരിച്ച്, ശാസ്ത്രം വളരുന്നതനുസരിച്ച് അതിന് മേമ്പൊടിയായി മാറിക്കൊണ്ടേയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത് അങ്ങനെ തന്നെ ആയി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം ശ്രീ അച്യുത് ശങ്കർ സാർ സൂചിപ്പിച്ചതിനെ മുൻ ഒന്ന് കൂടി ചേർക്കുന്നു. മലയാള ഭാഷയ്ക്ക് വേണ്ടിയും മലയാള ഭാഷയുടെ പ്രത്യേകിച്ച് ഉച്ചാരണം കൂടി കണക്കിലെടുത്ത് അത്തരത്തിലുള്ള നമ്മുടെ മലയാളത്തെ കൂടെ ഭാഷയെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രക്ഷേപണം ഇനിയും ഇനിയും തുടരട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായി വരട്ടെ.
മലേഷ്യ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ പ്രവാസി ഭാരതി ചാനൽ എയ്റ്റിന്റെ ലോഞ്ചിങ് നിർവഹിക്കുകയാണ് G Sriram.
Welcome to Pravasi Bharati Radio Network, Channel eight, Malaysia and Singapore.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, മലേഷ്യ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങളിലെ മലയാളികൾക്കായുള്ള പ്രവാസി ഭാരതി റേഡിയോയുടെ ആദ്യ പ്രക്ഷേപണം ആരംഭിക്കുന്നു.
Pravasi Bharati, Pravasi Bharati.
ഇപ്പോൾ തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന പ്രവാസി ഭാരതി റേഡിയോ നെറ്റ്വർക്കിന്റെ ഉദ്ഘാടന ചടങ്ങായ പ്രവാസി ഭാരതി റേഡിയോത്സവത്തിന്റെ തത്സമയ പ്രക്ഷേപണം കേൾക്കാം. ഉദ്ഘാടന വേദിയിലേക്ക്.